ഓം നമഃ ശിവായ. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ നഗരഹൃദയത്തിൽ MC റോഡിൻ്റെ കിഴക്കുവശത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. രൗദ്രഭാവത്തിലുള്ള പരമശിവനാണ് മുഖ്യപ്രതിഷ്ഠ. രാവിലെ അഘോരമൂർത്തിയായും ഉച്ചയ്ക്ക് ശരഭമൂർത്തിയായും വൈകിട്ട് അർദ്ധനാരീശ്വരനായും സങ്കൽപ്പിച്ചാണ് ആരാധന. സർവ്വദുരിതങ്ങൾക്കും ഇവിടുത്തെ ദർശനം ഫലപ്രദമെന്നാണ് വിശ്വാസം. ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവ ആഘോഷങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഏഴര പൊന്നാന ദർശനമാണ് ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ഉത്സവ കാഴ്ച. ഏഴര പൊന്നാന ഘോഷയാത്ര കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും ആകർഷകമായ കാഴ്ചകളിൽ ഒന്നാണ്. ഏഴര പൊന്നാന എന്നതിൻ്റെ അർത്ഥം ഏഴര സ്വർണ്ണ ആനകൾ എന്നതാണ്. ഇത് 2 അടി ഉയരമുള്ള ഏഴാനകളും ഏഴര ആനകൾ എന്നറിയപ്പെടുന്ന ഒരടി ഉയരമുള്ള അധിക ആനയെയും പ്രതിനിധീകരിക്കുന്നു. മലയാള മാസമായ കുംഭത്തിൽ ആഘോഷിക്കുന്ന ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകത എട്ടാം ദിവസം ഈ സ്വർണ്ണ ആനകളുടെ രാത്രി ഘോഷയാത്രയാണ്. 10-ാം ദിവസം തിരുവാതിര നക്ഷത്രത്തിൽ വരുന്ന ആറാട്ട് ചടങ്ങോടുകൂടിയാണ് ഉത്സവം അവസാനിക്കുന്നത്. അലങ്കാരപ്പണികൾ ചെയ്ത ആനകളും പരമ്പരാഗത ക്ഷേത്ര തകിലുകാരും ഘോഷയാത്രയിൽ ഉൾപ്പെടുന്നു. ഇത് ആഘോഷത്തിൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുന്നു. ഗോപുരത്തിലെ നടരാജൻ്റെ ശ്രദ്ധേയമായ ചിത്രീകരണം ഉൾപ്പെടെ പുരാതന ചുവർച്ചിത്രങ്ങൾക്ക് പേരുകേട്ട ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം കേരളത്തിൻ്റെ സാംസ്കാരികവും മതപരവുമായ ഭൂപ്രകൃതിയിൽ ഒരു പ്രധാന സ്ഥാനം വഹിക്കുന്നു. ഐതിഹ്യമനുസരിച്ച് പാണ്ഡവരും വ്യാസൻ മഹർഷിയും ഈ ക്ഷേത്രത്തിൽ ആരാധന നടത്തിയിരുന്നു. ഇത് അതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം കൂടുതൽ വർദ്ധിപ്പിച്ചു. ഏഴര പൊന്നാനയെ ഉൾക്കൊള്ളുന്ന ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവം വളരെ ആവേശത്തോടെയാണ് ആഘോഷിക്കുന്നത്. കുംഭത്തിൽ ആരംഭിക്കുന്ന 10 ദിവസത്തെ ഉത്സവത്തിൽ ആറാട്ട് ഘോഷയാത്രയും ആനകളുടെ പ്രകടനവും ഉണ്ടാകും. തിരുവിതാംകൂർ ഭരണാധികാരിയായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് സ്വർണ്ണ ആനകളെ ക്ഷേത്രദേവന് സമർപ്പിച്ചതെന്ന് ഐതിഹ്യം. ചക്കമരം കൊണ്ട് നിർമ്മിച്ചതും ഏകദേശം 13 കിലോഗ്രാം സ്വർണം കൊണ്ട് പൊതിഞ്ഞതുമായ ഈ സ്വർണ്ണ ആനകൾ ക്ഷേത്ര നിലവറയിൽ സൂക്ഷിക്കുകയും ഉത്സവ സമയത്ത് വർഷത്തിലൊരിക്കൽ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. ഏഴര പൊന്നാന ദർശനം ഭാഗ്യത്തിൻ്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഇത് ഉത്സവത്തിൻ്റെ ഉന്നതിയിലാണ്. എട്ടാം ദിവസം അർദ്ധരാത്രിയിൽ നടക്കുന്ന ഈ ചടങ്ങുകൾ കേരളത്തിൻ്റെ സമ്പന്നമായ മത സാംസ്കാരിക ചരിത്രത്തെ പ്രതിഫലിക്കുന്ന ഒരു അവിസ്മരണീയ അനുഭവം പ്രദാനം ചെയ്യുന്നു.
ക്ഷേത്ര സംബന്ധമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.